ഹായ്, ഞാൻ നേജി. അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഓപ്പൺ പ്ലേസിലിരിക്കുന്ന ഡെൻഡ്രോബിയത്തിൻ്റെ സുന്ദരികളാണ്. മഴയൊക്കെ പെയ്ത് ചെടികളൊക്കെ ഒന്ന് ഉഷാറായിട്ട് അതിലൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ സ്റ്റാർട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓർക്കിഡൊക്കെ ഇതുപോലെ നല്ല സുന്ദരികളും നല്ല ഉഷാറുമായിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല മഴ ഈർപ്പൊക്കെ കിട്ടി തുടങ്ങിയിട്ടും ആ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞേക്കട്ടോ. അപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു ഓർക്കിഡൊക്കെ വെച്ചിട്ട് എന്നാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കേണ്ടതെന്നുള്ളത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മൾ പുതുതായിട്ട് വെച്ചിട്ടുള്ള ഓർക്കിഡ് ചെടികളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് ഫെർട്ടിലൈസർ കൊടുക്കേണ്ട ടൈമായി. ഒരു 1 വീക്ക് നമ്മൾ വെള്ളമൊക്കെ കൊടുത്ത് ചെടിയൊന്ന് റെസ്റ്റ് ആക്കി എടുക്കുക. അപ്പം നമ്മൾ പുതുതായിട്ടൊരു സീഡിങ്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ട് ആണ് നമ്മൾ ഫെർട്ടിലൈസർ എന്നാ കൊടുക്കേണ്ടതെന്നുള്ളതാണ് ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പം അതുപോലെ ചെടികളൊക്കെ മുകളിൽ വെച്ച് നന്നായിട്ട് പോട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ കുഞ്ഞു കുഞ്ഞു തോമ്പുകൾ വരിക, പിന്നെ അതുപോലെ തന്നെ ഗ്രീൻ റൂട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാം. ഒരാഴ്ച നമ്മൾ വെള്ളം മാത്രം കൊടുത്ത് ചെടിയൊന്ന് റെസ്റ്റ് ചെയ്യാൻ എടുക്കുക കേട്ടോ. അതിൻ്റെ ശേഷം നമുക്ക് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുക. വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസറാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ നമുക്ക് ഗ്രീൻ കെയറിൻ്റെ ഗ്രീന് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് പ്ലാന്റുകളൊക്കെ പെട്ടെന്നുള്ള ഗ്രോത്തിന് നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ 19 19 19 NPKൻ്റെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള നമ്മൾ കൊടുക്കുന്നത് ബാസ്ഫോളിയർ 19 19. കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ഇത് പെട്ടെന്ന് വെള്ളത്തിൽ ഇതാവും, വാട്ടർ സൊല്യൂബിൾ ഫെർട്ടിലൈസർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പിന്നെ അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു 1 ലിറ്ററിൻ്റെ സ്പ്രെയർ എടുത്ത് അതിലൊരു 2 ഗ്രാമാണ് നമ്മൾ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. എല്ലാതും ഒരു ചെടിയും പോവാതെ നമ്മൾ നല്ല മുകളിൽ വെച്ചിട്ട് തന്നെ നമ്മൾ പോട്ട് ചെയ്തെടുക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. മുകളിൽ വെച്ചിട്ട് ചാർക്കോളും ഓടിൻ്റെ കഷ്ണം മാത്രം വെച്ചിട്ടാണ് നമ്മൾ പോട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവരൊക്കെ കാണാം. പുതുതായിട്ട് ഓർക്കിഡൊക്കെ പോട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെ ചെടി പോട്ട് ചെയ്യുക എന്നുള്ളത് അറിയാം കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ പോട്ട് ചെയ്യുന്നതും സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെടികളൊക്കെ നല്ല ഉഷാറായി പ്ലാന്റ്സിലൊക്കെ നല്ല ഗ്രീൻ റൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യൽ തുടങ്ങി. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് കൊടുക്കുന്ന ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു NPK 19 19 19. ഇത് നമുക്ക് എപ്പോഴും നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് അതിൻ്റെ സൈസ് നോക്കിയിട്ടാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക. ഇത് നമുക്ക് കുഞ്ഞൻ ചെടിക്കാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും നമുക്ക് ഒരുപോലെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ ഓർക്കിഡ് ചെടികൾക്ക് ഈ ഒരു NPK മൂന്നും പിന്നെ അത് മൂന്ന് കണ്ടന്റും ഒരേ അളവിൽ അടങ്ങിയതുകൊണ്ട് തന്നെയാണ് നമുക്ക് നിയർ ബ്ലൂമിങ് ആയിട്ടുള്ള നമ്മൾ ഈ ചെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഇല സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് നമ്മുടെ ഈ ഒരു 19 19 19. ഇത് പിന്നെ നമ്മുടെ മെച്ചൂർഡായിട്ടുള്ള മദർ പ്ലാന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് ചെടികളാണെന്നുണ്ടെങ്കിലും ഓർക്കിഡിൻ്റെ മദർ പ്ലാന്റിനും നമുക്ക് ഇതുപോലെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് വാച്ച് ചെയ്യുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ലൈക്കും കമൻസും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റിനൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ സ്റ്റെമ്മിലൊക്കെ നന്നായിട്ട് അടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കിക്കീസുകൾ ഉണ്ടായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റിലൊക്കെ ഒരുപാട് ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടുള്ള സ്റ്റെമ്മുകളുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കട്ടിങ്സൊക്കെ പ്രൊപ്പഗേഷന് വെക്കണം ഇനി കേട്ടോ. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു മദർ പ്ലാന്റുകളൊക്കെ നമ്മൾ ഈ രീതിക്ക് തന്നെയാണ് പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് വേരൊക്കെ പിടിച്ച് ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓർക്കിഡിൻ്റെ സീസൺ വരെയാണ്. അതിൻ്റെ മുന്നായിട്ട് തന്നെ നമ്മുടെ ഓർക്കിഡ് ചെടികൾക്കൊക്കെ നമുക്ക് വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് പൂക്കാറായിട്ടുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൂക്കാനുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി നിർക്കുക കേട്ടോ. ഇപ്പൊ ചൂട് കൂടുതലാണ്. ഇപ്പൊ നമുക്ക് അതിൻ്റെ ഒരു മഴയൊക്കെ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റിലും കണ്ടോ, ഇതുപോലെ നമ്മൾ മെച്ചോർഡായിട്ടുള്ള കൊമ്പുകൾക്കൊക്കെ നമുക്ക് ഫെർട്ടിലൈസർ അതിലടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് കിക്കീസുകൾ ഉണ്ടായി കിട്ടും. അപ്പൊ ഇനി നമുക്ക് ആ ഒരു കിക്കീസിന്റെ അവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്തിട്ട് പുതുതായിട്ടൊരു പ്ലാന്റുകൾ ആക്കിയെടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ എപ്പോഴും ഓർക്കിഡ് ചെടി ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പൂക്കാനുള്ള ഫെർട്ടിലൈസർ ഒരിക്കലും കൊടുക്കരുത്. ചെടി വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുത്ത് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ വെച്ചിട്ട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, ഏകദേശം ഒരു 10 ദിവസമേ ആയിട്ടുള്ളൂ. അപ്പൊ ഒരു 10 ദിവസം നന്നായിട്ട് വെള്ളം നനച്ച് ചെടിയൊന്ന് റെസ്റ്റ് ആക്കി എടുക്കുക. പിന്നെ നിങ്ങളെ ഏരിയയിലൊക്കെ ഒന്നിങ്ങോട്ട് സെറ്റ് ആവാനുള്ള ഒരു ടൈമാണ് നമുക്കൊരു 10 ദിവസം. അപ്പം അതിൻ്റെ ശേഷം നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്ന പാടന്നെ ചെടി പോട്ട് ചെയ്ത് പിറ്റേന്ന് നമ്മൾ വളങ്ങൾ കൊടുക്കരുത്, വളർച്ചയ്ക്കുള്ളതെന്നാണ് പറയണത്. ഏകദേശം നമ്മളൊരു 10 ദിവസം അതിന് റെസ്റ്റിങ് ടൈം കൊടുക്കുക. പോട്ടൊക്കെ ചെയ്ത് ചെടി സെറ്റായി ഇതേപോലെ കുഞ്ഞു കുഞ്ഞു താമ്പും അതേപോലെ ഗ്രീൻ റൂട്ടൊക്കെ കാണുമ്പോൾ നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുക. അപ്പോൾ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വളർച്ചയ്ക്കുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. ഇതൊക്കെ ഞാൻ കരിയും ഓടിൻ്റെ കഷ്ണം വെച്ച് മാത്രം നമ്മൾ പോട്ട് ചെയ്തിട്ടുള്ള ചെടികളാണ് കേട്ടോ.
പിന്നെ അതുപോലെ ആവശ്യത്തിന് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോട്ട് ചെയ്ത പാട് ഷെയ്ഡുള്ള ഭാഗത്തൊന്നും വെച്ച് സെറ്റ് ചെയ്യരുത്. കുറച്ച് വെയിലും പിന്നെ അതുപോലെ ഡയറക്റ്റ് വെയിലല്ല, നമ്മൾ പോട്ട് ചെയ്ത പാടന്നെ ഒരു ഇൻഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഭാഗത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ വേര് പിടുത്തം കിട്ടും. നമ്മൾ പോട്ട് ചെയ്ത പാടന്നെ നമ്മൾ വെയിലത്ത് വെക്കാതെ ഏതെങ്കിലും ഒരു ഷെയ്ഡുള്ള ഭാഗത്തൊക്കെ കൊടുത്ത് ചെടിയൊക്കെ ഒന്ന് നമ്മൾ സേഫാക്കി എടുത്ത് പിന്നെ ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലവറിങ് ഇല്ല പിന്നെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ഏത് ഭാഗത്താണ് നിങ്ങൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ആ ഭാഗത്ത് വെച്ച് ചെടി സെറ്റാക്കി എടുക്കുക കേട്ടോ. ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാവിലെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലെ ഭാഗത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു വെയിൽ, ഉച്ച വരെയുള്ള വെയിലിട്ടും പിന്നെ അതിന് ശേഷം നമുക്ക് അവിടെ ഒരു മറവും കിട്ടും. ആ ഏരിയയിലൊക്കെ കൊടുത്ത് ചെടി ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നിറച്ച് കൊല കൊലായിട്ടുള്ള പൂക്കൾ ഏത് ടൈമിലും നമ്മളെ ഗാർഡനിൽ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. മിനിമം നമ്മൾ 5 പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 5 പ്ലാന്റ് നമ്മളിപ്പോൾ സമ്മർ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി തന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പോട്ട് ചെയ്തിട്ടുള്ള ഇതേ രീതിക്ക് പോട്ട് ചെയ്തിട്ടുള്ള ഒരു 6 മാസം മുന്നേ ചെടികളാണ്. അതൊക്കെ നമുക്കിപ്പോൾ ഫസ്റ്റ് ബഡ്ഡുകളൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകൾ ഏതോ ഒരു 1 ഇയർ ഏജ് ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പം നമ്മൾ മരത്തടിയിൽ പോട്ട് ചെയ്തിട്ടുള്ള നമ്മുടെ വൈൽഡ് ഓർക്കിഡാണ്. വൈൽഡ് ഓർക്കിഡിൻ്റെ ഫ്ലവേഴ്സ് കാണാനൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ആ ഒരു പിങ്കും വൈറ്റും കൂടി കൂടിയത് കേട്ടോ. ഈ NPKൻ്റെ ഫെർട്ടിലൈസർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ബാസ്ഫോളിയർ 19 നിങ്ങൾ ഓൺലൈനിൽ അടിച്ചാൽ കിട്ടും ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഇൻഷാല്ലാ ഇതുപോലത്തൊക്കെ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.